സതീശന് S F I പിള്ളേർ കൊടുത്ത ആ മരുന്നങ്ങ് ഏറ്റു. വല്ലാത്ത ഒരു പരവേശം. ഇന്നിപ്പോ ഒരു പ്രതികരണവുമായി വന്നിട്ടുണ്ട്. ഇന്നലെ രാജ്ഭവന്റെ മുന്നിൽ വെച്ച് S F I സംസ്ഥാന പ്രസിഡന്റ് ആ മുഴുമുഴുത്ത സംഖ്യയെ വലിച്ച് നാട്ടുകാരുടെ മുന്നിലേക്ക് ദേ ഇങ്ങനെ ഇട്ടുകൊടുത്തല്ലോ.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ഏത് വി ഡി സതീശൻ? ദാ ഈ ചിത്രം നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ഈ ചിത്രത്തിന് മുന്നിൽ വിളക്ക് കത്തിച്ച് ആർ എസ് എസിന്റെ ആശയം എനിക്ക് കൂടി തരൂ എന്ന് അഭ്യർത്ഥിക്കുന്ന വി ഡി സതീശൻ, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ്, ഞങ്ങളെ വിളിച്ചത് ഗുണ്ടകൾ എന്നാണ്. പ്രിയപ്പെട്ടവരെ, ഇതിനു മുമ്പും ഞങ്ങളെ ഒരാൾ ഗുണ്ട എന്ന് വിളിച്ചു. ആ വിളിച്ച ആളിന്റെ പേര് ആരിഫ് മുഹമ്മദ് ഖാൻ എന്നാണ്. എസ് എഫ് ഐക്കാർ ആർ ഗുണ്ടാസ് എന്നാണ് അയാൾ വിളിച്ചത്. ബ്ലഡി റാസ്കൽസ് എന്നയാൾ വിളിച്ചു. പ്രിയപ്പെട്ട ആരിഫ് മുഹമ്മദ് ഖാനെ, പ്രിയപ്പെട്ട വി ഡി സതീശ, പ്രിയപ്പെട്ട ആർലേക്കറെ, പ്രിയപ്പെട്ട ആർ എസ്സുകാരെ, ആർ എസ് എസിനെതിരെ സമരം ചെയ്യുന്ന ഞങ്ങൾ നിങ്ങൾ ഞങ്ങളെ നിങ്ങളുടെ കണ്ണിൽ നിങ്ങൾ ഞങ്ങളെ ഗുണ്ടകളെന്നാണ് വിളിക്കുന്നതെങ്കിൽ yes, we are goondas, we are fighting R S S.
അത് പുറത്തു വന്നപ്പോ സതീശന്റെ ന്യായീകരണമാണ് ഗംഭീരം. സതീശൻ കഴിഞ്ഞ കുറെ കാലമായിട്ട് താൻ തലയിൽ മുണ്ടിട്ട് ഭാരതാംബയ്ക്കും ഗോൾവാൾക്കറിന്റെ ചിത്രത്തിലും ഒളിച്ചു പോയി ദീപം തെളിച്ചത് ആരും അറിഞ്ഞില്ല. അത് ആർ എസ് എസുകാർ പുറത്തു വിട്ടപ്പോഴാണ് നാട്ടുകാർ അറിഞ്ഞത്. അതിനെ ന്യായീകരിക്കാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ്, അതായത് അടിയന്തരാവസ്ഥയ്ക്ക് ശേഷമുള്ള തെരഞ്ഞെടുപ്പിൽ ജനതാ പാർട്ടി ഉൾപ്പെടെയുള്ള സഖ്യകക്ഷികൾ ഒരുമിച്ച് നിന്ന് മത്സരിച്ചൊരു കഥയെടുത്തിട്ട് സതീശനൊരു ആർ എസ് എസ് കഥയുണ്ടാക്കുകയാണ്. പിന്നീട് കണ്ണൂരിൽ C P M R S S സംഘടന ശക്തമായപ്പോൾ അതിന്റെ ഒത്തുതീർപ്പ് ചർച്ച പകൽ വെളിച്ചത്തിൽ തലസ്ഥാനത്തെ മാസ്കോട്ട് ഹോട്ടലിലാണ് നടന്നത്. ആർ എസ് എസ് ശാഖയ്ക്കകത്തല്ല. മാസ്കോട്ട് ഹോട്ടലിൽ നടന്ന ചർച്ചയൊക്കെ സതീശന്റേതായ ഒരു കഥയുണ്ടാക്കിയിട്ട് സതീശൻ അങ്ങ് അവതരിപ്പിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ മുഖ്യമന്ത്രി കേന്ദ്രമന്ത്രിയായിട്ടുള്ള നിതിൻ ഗഡ്കരിയെ കാണാൻ പോയപ്പോൾ ഒരു സമ്മാനം കൊടുത്തു. അതും ആർ എസ് എസ് ബന്ധമാണത്രേ.
കുട്ടികൾ നിങ്ങളെ കൊണ്ട് ചുടിയോറ് മാന്തിക്കൊണ്ടിരിക്കുകയാണ് ഈ കുട്ടികളെ കൊണ്ട്. എന്നിട്ട് പോലീസ് നോക്കിയിരിക്കുകയാണ്.
താങ്കളെ വി ഡി സതീശൻ എന്നല്ല, വി ഡി സവർക്കർ എന്നാണ് വിളിക്കുന്നത്.
അല്ലല്ല, അത് പറഞ്ഞോണ്ട് തന്നെ അത് അവർ പറഞ്ഞാൽ ആവൂലല്ലോ. ഏറ്റവും യോജിച്ച പേര് അത് പിണറായി വിജയനാണ്. അതാണല്ലോ ഞാൻ അഞ്ച് കാര്യം പറഞ്ഞത്, അഞ്ച് കാര്യം പറഞ്ഞത്. മസ്കറ്റിൽ ഞാൻ മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കി ചോദിച്ചു, മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് നിങ്ങൾ കേരളത്തിലെ ആർ എസ് എസ് നേതാക്കളുമായി ചർച്ച നടത്തിയില്ലേ? തല കുനിച്ച് താഴേക്ക് നോക്കിയിരുന്നു, മറുപടി പറഞ്ഞില്ല. എല്ലാത്തിനും മറുപടി പറയുന്ന ആളല്ലേ മുഖ്യമന്ത്രി, പറഞ്ഞില്ലല്ലോ. എന്താ പറയായിരുന്നത്? എഴുപത്തിയേഴിൽ ആർ എസ് എസിന്റെ പിന്തുണയോടുകൂടിയല്ലേ ജയിച്ചു വന്നത് നിയമസഭയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ? എന്താണ് നിതിൻ ഗഡ്കരിയുമായിട്ടുള്ള ബന്ധം പിണറായി വിജയന്? ആർ എസ് എസ് ആസ്ഥാനത്തിന്റെ പ്രതിനിധിയാണ് നിതിൻ ഗഡ്കരി. സംഘപരിവാറുമായിട്ടുള്ള പിണറായി വിജയന്റെയും കേരളത്തിലെ സി പി എമ്മിന്റെയും ഇടനിലക്കാരനാണ് നിതിൻ ഗഡ്കരി. എന്തിനാണ് ഈ നിർമ്മലാ സീതാരാമനുമായി പ്രഭാത ഭക്ഷണത്തിന് ഈ ഗവർണർ രാജേന്ദ്ര ആർ എസ് എസ്സുകാരനാണല്ലോ, അറിയാലോ ആർ എസ് എസ്സുകാരനാണെന്ന് നേരത്തെ. ആർ എസ് എസ്സുകാരനായ രാജേന്ദ്ര അർലേക്കർ എന്തിനാണ് ക്ഷണിച്ചത്?
എന്തിനാ ക്ഷണിച്ചത്? ആർ എസ് എസ്സുകാർ വന്ന് ഇവിടെ പ്രസംഗിച്ച് മുൻ പ്രധാനമന്ത്രിമാരെ രാജ്ഭവനിൽ അധിക്ഷേപിച്ചപ്പോ ഞങ്ങളല്ലേ എതിർത്ത്, ഞങ്ങളല്ലേ എതിർത്ത്. അന്ന് മിണ്ടിയില്ലല്ലോ പിണറായി വിജയൻ. അന്ന് ഞങ്ങൾ പറഞ്ഞില്ലേ രാജ്ഭവനെ നിങ്ങളുടെ പ്രതിഷേധം അറിയിക്കണം. ചെയ്തോ? ചെയ്തില്ല.
അതല്ലല്ലോ സതീശ ചോദിച്ചത്, ശാഖയ്ക്കകത്ത് പോയോ? അവരുടെ പരിപാടിയിൽ സംഘികളുടെ മോഡൽ സ്ത്രീയുടെ പടത്തിന് മുന്നിൽ തിരികൊളുത്തിയോ? ഗോൾവാൾക്കറിനെ താണ് വണങ്ങ് തൊഴുതോ? അതിനുള്ള മറുപടിയാണ് വേണ്ടത്. അതിനാണ് നേരെ ചെന്നിട്ട് ഞാൻ സംഘി ഏജന്റ് അല്ല എന്ന്. ഇത് ഈ നാട്ടിലെ സി പി എമ്മുകാർ പുറത്തുവിട്ട ചിത്രമല്ല. മറ്റേ പിണറായി വിജയന്റെ ആരോപണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അതാരും ശാഖയിൽ പോയി ചെയ്തതല്ല, പബ്ലിക്കിന്റെ മുന്നിലുള്ള കാര്യങ്ങളാണ്. അതിൽ ഞാനൊരു ശാഖയും കൂടെ അങ്ങോട്ട് തിരികെ കൊടുത്തു കഴിഞ്ഞാൽ കോൺഗ്രസ് അടിമകളും ലീഗ് അടിമകളും വിശ്വസിക്കും. അതിനപ്പുറത്തേക്ക് ചരിത്രബോധമുള്ളവർക്ക് കാര്യമറിയാം. സതീശൻ ശാഖയ്ക്കകത്ത് പോയി തിരികൊളുത്തിയ കാര്യം പിള്ളേരെടുത്ത് നാട്ടുകാരുടെ മുന്നിലിട്ടപ്പോഴുള്ള വിളമ്പലാണ്, മെഴുകലാണ്. ഒരു സംഘിയാണെന്നും സതീശനല്ല വി ഡി സവർക്കറാണെന്നും പറവൂരിൽ ആർ എസ് എസിനെ വളർത്തുന്നത് സതീശനാണെന്നതിന്റെ തെളിവാണ് സ്വന്തം വാർഡ് പോലും ഇപ്പോൾ ബി ജെ പി ഭരിക്കുന്നത്. ആണല്ലോ, സതീശന്റെ വീടിരിക്കുന്ന വാർഡ് ആരാണ് ഇപ്പോഴവിടുത്തെ വാർഡ് മെമ്പർ എന്ന് ചോദിച്ചാൽ അതിനെല്ലാത്തിനുമുള്ള ഉത്തരമുണ്ട്. സതീശൻ അവിടെ പറവൂരിലെ ശാഖയിൽ പോയതിന്റെ ഗുണം സ്വന്തം വാർഡിൽ പോലും പ്രതിഫലിക്കുന്നുണ്ടെങ്കിൽ സതീശനെ സംഘി എന്നല്ലാതെ പിന്നെ എന്താണ് വിളിക്കേണ്ടത്? സ്വന്തം വാർഡിൽ വിജയിപ്പിക്കാൻ ശേഷിയില്ലാത്ത പ്രതിപക്ഷ നേതാവാണോ? അതുകൊണ്ട് പിള്ളേരുടെ ആ ഇഞ്ചക്ഷൻ കാര്യമായിട്ട് തന്നെ ഏറ്റു. ആ മരുന്നിന്റെ പ്രവർത്തനത്തിലെ വല്ലാത്ത ഹാലിളക്കം സ്പോൺസേഡ് മാപ്രകളുടെ കരുതൽ ചോദ്യത്തിന് മുന്നിലും സതീശനെ രക്ഷിച്ചെടുക്കാനായില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതോടുകൂടി മനസ്സിലാക്കേണ്ടത്, സ്വന്തമായി സംഘികളുടെ ഭാരതാംബ മോഡൽ സ്ത്രീയുടെ ചിത്രത്തിന് മുന്നിൽ തിരികൊളുത്തിയ സതീശന് ആർ എസ് എസ് മനസ്സുണ്ടെന്നല്ലാതെ ഈ പറയുന്ന കഥകളിൽ എവിടെയെങ്കിലും പിണറായി വിജയനോ മറ്റാരെങ്കിലോ ഏതെങ്കിലും അവരുടെ ഒരു മതചിഹ്നത്തിന് മുന്നിൽ തിരികൊളുത്തുകയോ തൊഴുത് വണങ്ങുന്നതോ കണ്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ അതിന്റെ ദൃശ്യം അന്തസ്സുണ്ടെങ്കിൽ സതീശൻ പുറത്തേക്ക് വിട്. അല്ലാതെ ഇമ്മാതിരി ചരിത്രത്തിന്റെ ഭാഗമായിട്ടുള്ള കുറെ കഥകളെ സതീശന്റെ നിലനിൽപ്പിന് വേണ്ടി വളച്ചൊടിച്ചു കഴിഞ്ഞാൽ അത് യാഥാർത്ഥ്യമാകുമെന്നും ഈ നാട്ടിലെ ജനങ്ങൾ കണ്ണടച്ച് വിശ്വസിക്കുമെന്നും സംഗീശൻ കരുതല്ലേ. പറവൂർ സവർക്കറിന്റെ ഉള്ളിലിരിപ്പ് എന്താണെന്ന് നാട്ടുകാരുടെ മുന്നിൽ തുറന്നു കാട്ടിക്കൊടുത്ത എസ് എഫ് ഐ പിള്ളേർ അവർ പുതിയ കാലഘട്ടത്തിലെ ചെറുപ്പങ്ങൾക്ക് മുന്നിൽ ഇവിടെ കോൺഗ്രസിന്റെ ലേബലിൽ ഒരു സവർക്കർ പതുങ്ങിയിരിപ്പുണ്ടെന്ന് തെളിയിച്ചു കൊടുത്തത് കൊള്ളേണ്ടടുത്ത് കൊണ്ടു എന്ന് തന്നെ ബോധ്യപ്പെടുകയാണ്.